ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ ഈശോയുടെ ആദ്യത്തെ ശിഷ്യയാണെന്നുള്ളതാണ് വിമലഹൃദയ പ്രതിഷ്ഠയുടെ നാലാം ദിവസം നമ്മൾ ധ്യാനിക്കാൻ ആഗ്രഹിക്കുക. കർത്താവിന്റെ ശിഷ്യത്വത്തിലേക്കുള്ള വിളിയാണ് ഓരോ ക്രിസ്ത്യാനിക്കുമുള്ളത്. ഞാനും നിങ്ങളും ഒക്കെ ഈ ശിഷ്യത്വത്തിലെ പങ്കാളികളായി, ദൈവത്തിന്റെ ശിഷ്യരായി, കർത്താവിന്റെ യഥാർത്ഥ ശിഷ്യരായിട്ട് മാറാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മളിത് കാണുന്നത് ഇങ്ങനെയാണ്. ലൂക്കായുടെ സുവിശേഷത്തിൽ എട്ടാം അധ്യായം പത്തൊമ്പതും ഇരുപതും ഇരുപത്തിയൊന്നും വചനങ്ങളിൽ അവന്റെ അമ്മയും സഹോദരരും അവനെ കാണാൻ വന്നു. എന്നാൽ ജനക്കൂട്ടം നിമിത്തം അവന്റെ അടുത്ത് എത്താൻ കഴിഞ്ഞില്ല. നിന്റെ അമ്മയും സഹോദരരും നിന്നെ കാണാൻ ആഗ്രഹിച്ച് പുറത്തു നിൽക്കുന്നുവെന്ന് അവർ അവനെ അറിയിച്ചു. അവന് പറഞ്ഞു, ദൈവവചനം ശ്രവിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് എന്റെ അമ്മയും സഹോദരരും. പ്രിയപ്പെട്ടവരെ, അപ്പോൾ നമ്മൾ കാണുന്നത് ഈശോയുടെ ശിഷ്യത്വമാണ്. അതായത് ഈശോയെ അനുഗമിക്കുന്ന ഒരു പരിശുദ്ധ അമ്മയെ നമ്മൾ കാണുന്നുണ്ട്. വിശ്വസ്തതയോടെ ഒരു ശിഷ്യൻ വിശ്വസ്തതയോടെ തന്റെ ഗുരുവിനെ അനുഗമിക്കുമ്പോഴാണ് അവന്റെ ശിഷ്യത്വത്തിന്റെ പാതയിൽ ദൈവത്തിന്റെ കൃപകൾ കടന്നു വരിക. അപ്പോൾ പരിശുദ്ധ അമ്മ ശരിക്കും ഈശോയുടെ ഒരു മദർ അമ്മ മാത്രമായിരുന്നില്ല, മറിച്ച് അമ്മ ഈശോയുടെ ശിഷ്യ കൂടിയായിരുന്നു. പരിശുദ്ധ അമ്മയുടെ ജീവിതം മുഴുവൻ നമ്മൾ കാണുന്ന ഒരു സത്യസന്ധമായ ഒരു ട്രൂ ഡിസൈപ്പിൾഷിപ്പ് നമുക്ക് കാണാൻ പറ്റും. അതായത് ദൈവത്തിന്റെ വചനം കേട്ട്, ദൈവം പറയുന്നത് കേട്ട് അതനുസരിക്കുന്ന ഒരമ്മ. അമ്മയുടെ ജീവിതം നമ്മൾ ഇന്ന് ധ്യാനിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ ക്രിസ്തീയ ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം ഒരു യഥാർത്ഥ ക്രിസ്തു ശിഷ്യനായി ശിഷ്യയായി മാറുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ദൈവത്തിന്റെ വചനം അനുസരിക്കുന്ന, ദൈവത്തിന്റെ വചനം വിശ്വസ്തയോടെ പാലിക്കുന്ന ഒരു ശിഷ്യനായിട്ട് നമുക്ക് മാറാനായിട്ട് പറ്റട്ടെ. നമ്മൾ നമ്മുടെ കുടുംബത്തിലേക്കൊക്കെ നോക്കുമ്പോൾ ഒരുപക്ഷെ പലപ്പോഴും മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധങ്ങളുടെ ഇടയിൽ വിള്ളലുകൾ ഉണ്ടാകുന്നത് അനുസരണത്തിന്റെ കുറവ് വരുമ്പോഴാണ്. ഒരു ശിഷ്യന് ഏറ്റവും വേണ്ട പ്രധാനപ്പെട്ട ഗുണമാണ് അനുസരിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ദൈവത്തെ അനുസരിക്കാനായിട്ട് ആഗ്രഹിക്കാം. എന്താണ് ദൈവം എന്റെ ജീവിതത്തിൽ നിന്ന് ആഗ്രഹിക്കുന്നത്? എന്താണ് കർത്താവ് എന്നോട് പറയുന്നത്? നമുക്കത് ആഗ്രഹിക്കാം. അതിനു വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.